ഒരു ഇന്ത്യക്കാരന്റെ ഒരു ദിവസത്തെ ശമ്പളം 48 കോടി രൂപ. ലോകത്തെ വൻകിട കോർപ്പറേറ്റുകളുടെ വാർഷിക വരുമാനത്തെക്കാൾ കൂടുതൽ സമ്പാദിക്കുന്ന CEO. സാധാരണ തൊഴിലാളിയിൽ നിന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ വേതനം കൈപ്പറ്റുന്ന പ്രൊഫഷണലായി മാറിയ ജഗ്ദീപ് സിംഗ്. ആരാണ് ഇന്ന് ലോകം ചർച്ച ചെയ്യുന്ന ജഗ്ദീപ്? ലോകത്തെ ഏറ്റവും കൂടുതൽ വാർഷിക വരുമാനമുള്ള ജീവനക്കാരൻ. ഈ തലക്കെട്ടിൽ ഇന്ന് മാധ്യമങ്ങളിൽ നിറയുന്ന പേരാണ് ജഗ്ദീപ് സിംഗ്. അമേരിക്കൻ ബാറ്ററി നിർമ്മാണ കമ്പനിയായ ക്വാണ്ടം സ്കേപ്പിന്റെ സ്ഥാപകനും മുൻ സിഇഒയുമാണ് ഇദ്ദേഹം. ഇലക്ട്രിക് വെഹിക്കിൾ ബാറ്ററി ടെക്നോളജി മേഖലയിലെ തലതൊട്ടപ്പനായ ജഗ്ദീപ് സിംഗിന്റെ വാർഷിക വരുമാനം 17,000 കോടി രൂപയാണ്. അതായത് മാസം 1416 കോടി രൂപ, ഒരു ദിവസം 48 കോടിയോളം രൂപ. ഫിനാൻസ് മാധ്യമമായ മണി കൺട്രോൾ ആണ് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. ഡൽഹിയിൽ ജനിച്ച ജഗ്ദീപ് സിംഗ് യൂണിവേഴ്സിറ്റി ഓഫ് മേരിലാൻഡിൽ നിന്ന് ബിരുദവും സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദാനന്തര ബിരുദവും എടുത്ത ശേഷം യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയയിൽ നിന്ന് MBAയും കരസ്ഥമാക്കി. 2010-ന് മുമ്പ് ഒരു പതിറ്റാണ്ടിലധികം അദ്ദേഹം HP, Sun Micro Systems, Ciena തുടങ്ങി വിവിധ ടെക് കമ്പനികളിൽ ടെക്നോളജി ബേസ്ഡായി ജോലി ചെയ്തു വന്നു. ബാറ്ററി ടെക്നോളജിയുടെയും ആ വ്യവസായത്തിന്റെയും സാധ്യതകൾ മനസ്സിലാക്കിയ ജഗ്ദീപ് സിംഗ് 2010-ലാണ് ടിം ഹോം, പ്രൊഫസർ ഫ്രിറ്റ്സ് പ്രിൻസ് എന്നിവരുടെ കൂടെ ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററികൾ നിർമ്മിക്കുന്ന quantamscape എന്ന കമ്പനിക്ക് തുടക്കമിട്ടത്. കാലിഫോർണിയയിലെ സാൻ ഹൊസെയാണ് കമ്പനിയുടെ ആസ്ഥാനം. quantamscape ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററി എഫിഷ്യൻസി വർദ്ധിപ്പിച്ചും ചാർജിംഗ് സമയം കുറച്ചും വാഹന വിപണിയിൽ വിപ്ലവമുണ്ടാക്കി. ബിൽ ഗേറ്റ്സിനും വോക്സ് വാഗനും വരെ ക്വാണ്ടം സ്കേപ്പിൽ നിക്ഷേപമുണ്ട്. 2018-ൽ 100 മില്യൺ ഡോളറും 2020-ൽ 200 മില്യൺ ഡോളറുമാണ് ക്വാണ്ടം സ്കേപ്പിൽ വോക്സ് വാഗൺ നിക്ഷേപിച്ചത്. 2021-ൽ 2.3 ബില്യൺ ഡോളർ മൂല്യമുള്ള ഓഹരികൾ അടങ്ങുന്ന സാലറി പാക്കേജ് ആയിരുന്നു quantamscape ജഗ്ദീപ് സിംഗിന് നൽകിയത്. അന്ന് ഇലോൺ മസ്ക് മാത്രമായിരുന്നു സാലറി പാക്കേജിന്റെ കാര്യത്തിൽ ജഗ്ദീപിനേക്കാൾ മുകളിലുണ്ടായിരുന്നത്. 2024 ഫെബ്രുവരി 16-ന് ക്വാണ്ടം സ്കേപ്പിന്റെ CEO സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങിയെങ്കിലും കമ്പനിയുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൽ അദ്ദേഹം ഇപ്പോഴുമുണ്ട്. നിലവിൽ ജഗ്ദീപ് സിംഗ് സ്റ്റീൽ സ്റ്റാർട്ടപ്പ് എന്ന കമ്പനിയുടെ CEO കൂടിയാണ്. ആഗോള ബിസിനസ് കോർപ്പറേറ്റ് രംഗത്തെ തിളങ്ങുന്ന ഇന്ത്യൻ സാന്നിധ്യമായി ഇന്ന് ജഗ്ദീപ് സിംഗ് നിറഞ്ഞു നിൽക്കുന്നു. ഒരു ബിസിനസ്മാൻ അപ്പുറം ഒരു തൊഴിലാളിയായി ജോലിയിൽ ഭാവി സ്വപ്നം കാണുന്ന ഇന്ത്യയിലെ യുവത്വത്തിന് ഒരു റോൾ മോഡൽ കൂടിയായി.